വലിയവനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് രാത്രിയുടെ യാമത്തിലും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവം നമ്മളെ ഒരുക്കിയ വൻകൃപയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കാം. ദൈവം ചെയ്യുന്ന ഉപകാരങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തിരുവചനത്തിൻ്റെ മുമ്പിൽ നമുക്ക് സമ്പൂർണ്ണമായി സമർപ്പിക്കാം. നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം സങ്കീർത്തന പുസ്തകം 33-ാം അധ്യായം 18-ാമത്തെ വചനം നമുക്ക് വായിക്കാം. 18ഉം 19ഉം നമുക്ക് വായിക്കാം. യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. അപ്പം ദൈവത്തിൻ്റെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേൽ എപ്പോഴും ഇരിക്കുന്നു എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പം ദൈവത്തിൻ്റെ ഭക്തന്മാരുടെ മേൽ ദൈവത്തിൻ്റെ ദൃഷ്ടി ഇരിക്കുന്നു. പിന്നെ പറയുകയാണ്, തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. അപ്പം ദൈവമേ എന്നോട് ദയ തോന്നണമേ എന്ന്, ദൈവം ദയാലുവാണെന്ന്, ദൈവം കരുണാമയനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രത്യാശിക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ദൃഷ്ടി വയ്ക്കും എന്ന് ദൈവവചനം പറയുകയാണ്. ദൈവത്തിൻ്റെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദാനമാണിത്. ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരുന്ന ദൈവമാണ്. ദൈവത്തോട് ചേർന്നിരിക്കുന്ന, ദൈവത്തിൻ്റെ സഹായം വേണം എന്നാഗ്രഹിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുന്ന എല്ലാ മക്കൾക്കും ദൈവത്തിൻ്റെ ദൃഷ്ടി വെച്ച് എന്തിനാണ് ദൈവത്തിൻ്റെ ദൃഷ്ടി നമ്മുടെ മേൽ വയ്ക്കുന്നത്? നമ്മുടെ ആവശ്യങ്ങൾ എന്താണെന്നറിയാൻ. നമ്മളൊരു മനുഷ്യനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ മനുഷ്യന് എന്തെല്ലാം ആവശ്യമുണ്ട്, എന്താണ് അവനിപ്പോൾ ആവശ്യപ്പെടുന്നത് എന്ന് മനസ്സിലാകും. അപ്പോൾ ദൈവം അന്തർയാമിയായ ദൈവമാണ്, അന്തരിന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവമാണ്. ദൈവത്തിനറിയാത്ത യാതൊരു കാര്യവും നമ്മുടെ ജീവിതത്തിലില്ല. അതുകൊണ്ട് ദൈവം ദൃഷ്ടി വെച്ച് ഒന്ന് നോക്കിയാൽ ദൈവത്തിന് മനസ്സിലാകും നാം ദൈവഭക്തനാണോ, ദൈവഭക്തി എത്രമേൽ നമുക്കുണ്ട്, നാം ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്ന ഒരു വ്യക്തിയാണോ, ദൈവം ദയാലുവാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ, ദൈവം കരുണാമയനാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ, ഇതെല്ലാം തിരിച്ചറിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്നുള്ളത് നാം മനസ്സിലാക്കണം. അപ്പോൾ ദയാലുവാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ ദയക്കായി പ്രത്യാശിക്കുന്ന വ്യക്തിയുടെ മേൽ ദൈവത്തിൻ്റെ ദൃഷ്ടി ഇരിക്കുന്നു എന്ന് ദൈവവചനം പറയുന്നു. നോക്കിക്കേ, എന്തിനാ ദൈവം ഈ ദൃഷ്ടി വെച്ച് നമ്മെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് നോക്കിക്കേ. അതിൻ്റെ 19-ാമത്തെ വചനത്തിൽ പറയുകയാണ്, അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാനും ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ. അപ്പം നോക്കിക്കേ, ദൈവം എന്തിനാണ് ഒരു ഭക്തൻ്റെ മേൽ ദൃഷ്ടി വെച്ചുകൊണ്ടിരിക്കുന്നത്? അവൻ്റെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ. അപ്പം ഈ ദൈവത്തിൻ്റെ ഭക്തന് മരണമുണ്ടാകുവാൻ പാടില്ല. പ്രത്യേകമായിട്ട് നമുക്കറിയാം ഏത് മരണത്തെക്കുറിച്ചാണ് ദൈവം പറഞ്ഞിരിക്കുന്നതെന്ന്. നിത്യമരണം തൻ്റെ ഭക്തനുണ്ടാകുവാനിടയാകരുത്. നിത്യമായ മരണത്തിൽ നിന്ന് തൻ്റെ ഭക്തനെ വിടുവിക്കുവാൻ വേണ്ടി ദൈവം എന്ത് ചെയ്യുന്നു? ദൃഷ്ടി വെച്ച് അവൻ്റെ മേൽ ദൃഷ്ടി വെച്ചിരിക്കുന്നു എന്ന് നമുക്ക് അവിടുന്ന് കാണുവാൻ കഴിയുന്നു. അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാനും ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ. ഞാൻ പറഞ്ഞു നിത്യമായ മരണത്തിൽ നിന്ന് വിടുവിപ്പാനാണെന്ന്. നമുക്കറിയാം, ഈ ലോകത്തിൽ നമുക്ക് നമ്മുടെ ആത്മാവും നമ്മുടെ ശരീരവും വേർപെടുന്ന ഒരു മരണം നമുക്കുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ പലപ്പോഴും ദൈവം ആ മരണത്തിൽ നിന്ന് പോലും നമ്മെ വിടുവിക്കുന്നു എന്നുള്ളതാണ്. സമയമാകുന്നതിന് മുമ്പ് സാത്താൻ നമ്മുടെ ജീവനെ എടുക്കുവാൻ പരിശ്രമിക്കുന്നുവെങ്കിൽ ആ സാത്താൻ്റെ കയ്യിൽ നിന്ന് തൻ്റെ ഭക്തനെ വിടുവിച്ചിട്ട് ആ ഭക്തൻ എത്ര നാൾ ഈ ഭൂമിയിൽ ജീവിക്കണമോ അത്രയും നാൾ ഈ ഭൂമിയിൽ ജീവിപ്പിക്കുവാനും അവനെ നിത്യമായ മരണത്തിൽ നിന്ന് വിടുവിച്ച് നിത്യരാജ്യത്തിലെത്തിക്കുവാനും ദൈവം തൻ്റെ ദൃഷ്ടി നമ്മുടെ മേൽ വെച്ച് നമ്മളെ കാക്കുന്നു എന്ന്, നമ്മുടെ പ്രാണനെ കാക്കുന്നു, നമ്മുടെ ആത്മാവിനെ കാക്കുന്നു എന്നാണ് ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നത്. നമ്മുടെ ആത്മാവ് ഒരിക്കലും മരിച്ച് നിത്യനരകത്തിൽ പോകുവാൻ ദൈവത്തിൻ്റെ ഒരു ഭക്തൻ്റെ ആത്മാവിനെ കുറിച്ച് ദൈവത്തിന് ഭയങ്കര ചിന്തയുണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ദൈവത്തിൻ്റെ ഭക്തനായി നാം ജീവിക്കുന്നെങ്കിൽ നമ്മുടെ ആത്മാവിനെ കുറിച്ച് വലിയ ചിന്തയുള്ള വ്യക്തിയാണ് നമ്മുടെ ദൈവം. എന്നാൽ നമുക്ക് പോലും ഇല്ലാത്തൊരു ചിന്തയാണ് നമ്മുടെ ആ പ്രാണനെക്കുറിച്ച്, നമ്മുടെ ആത്മാവിനെക്കുറിച്ച് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന അവസ്ഥയാണ്. നമ്മൾ മനുഷ്യൻ നമ്മുടെ ആത്മാവിനെ കുറിച്ചുള്ള ചിന്തയില്ലാതെ നാം പ്രാർത്ഥിക്കുമ്പോൾ പോലും, ദൈവമേ എൻ്റെ ആത്മാവിനെ രക്ഷിക്കണമേ, എൻ്റെ ആത്മാവിന് നിത്യ ജീവൻ തരണമേ എന്ന് പ്രാർത്ഥിക്കാതെ ഈ ലോകത്തിലെ ആവശ്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്.
നമ്മൾ പോലും നമ്മുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മറന്നുപോകുന്നു. എന്നാൽ ദൈവം തൻ്റെ ഭക്തന്മാരുടെ പ്രാണനെ കാക്കുന്നു. ഹല്ലേലൂയ. ദൈവം തൻ്റെ ഭക്തൻ്റെ പ്രാണനെ കാക്കാൻ വേണ്ടിയാണ് ദൃഷ്ടി വെച്ച് ഇരിക്കുന്നത്, തൻ്റെ ഭക്തന്മാരുടെ മേൽ ദൃഷ്ടി വെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എത്ര നല്ലവനായ ദൈവമാണ് നമ്മുടെ ദൈവം, നമ്മൾ പോലും ചിന്തിക്കാത്തതും. അതുകൊണ്ടാണ് പാട്ടുകാരൻ പറയുന്നത്, ചോദിക്കാത്തതും നനയ്ക്കാത്തതും ഞങ്ങൾക്ക് തന്ന ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നനയ്ക്കാത്തതുപോലും ഞങ്ങൾ ചിന്തിക്കാത്തതുപോലും ഞങ്ങൾ പ്രാർത്ഥിക്കാത്തതുപോലും ഞങ്ങൾ ചോദിക്കാത്തതുപോലും നമുക്ക് തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം വിളിച്ചപേക്ഷിക്കുന്നത്. യിരെമ്യാ പ്രവചനം 32-ാം അധ്യായത്തിൻ്റെ 19-ാം വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത് ദൈവത്തെക്കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുകയാണ്, സൈന്യങ്ങളുടെ യഹോവ എന്നല്ലോ അവൻ നിന്റെ നാമം, നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനും ആകുന്നു. ഓരോരുത്തന് അവനവൻ്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കേണ്ടതിന് നീ മനുഷ്യരുടെ എല്ലാ വഴികളിന്മേലും ദൃഷ്ടി വയ്ക്കുന്നു. ഹല്ലേലൂയ. എന്തിനാണ് ദൈവം ദൃഷ്ടി വയ്ക്കുന്നത്? ഒന്നാമത് പറഞ്ഞു, ദൈവം തൻ്റെ ഭക്തന്മാരുടെ മേൽ ദൃഷ്ടി വയ്ക്കുന്നത് അവൻ്റെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ, നിത്യമരണത്തിൽ നിന്ന് പ്രാണനെ വിടുവിക്കുവാൻ. പിന്നെ രണ്ടാമത് അവിടെ പറഞ്ഞത് ക്ഷാമത്തിൽ നിന്ന് അവനെ വിടുവിക്കുവാൻ. ആഹാരമില്ലാതെ തൻ്റെ ഭക്തൻ മരിക്കാൻ ഇടയാകരുത്. ക്ഷാമം വന്ന് തൻ്റെ ഭക്തൻ ആഹാരം കഴിക്കാനില്ലാതെ ആകരുത്. ഈ ഒരു ചിന്ത ദൈവത്തിനുണ്ട്. ഹല്ലേലൂയ. പിന്നെയും മൂന്നാമതായി പറയുകയാണ്, ദൈവം ആലോചനയിൽ വലിയവനാണ്. ഓരോരുത്തന് അവനവൻ്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കേണ്ടതിന് നീ മനുഷ്യരുടെ എല്ലാ വഴികളിന്മേലും ദൃഷ്ടി വയ്ക്കുന്നു. മൂന്നാമതായി ദൈവം ദൃഷ്ടി വയ്ക്കുന്ന എന്തിനാ? അവനവൻ്റെ നടപ്പിന് തക്കവണ്ണം ഫലം കൊടുക്കേണ്ടതിന്, പ്രതിഫലം കൊടുക്കേണ്ടതിന് ദൈവം എപ്പോഴും മനുഷ്യരുടെ എല്ലാ വഴികളിലും ദൃഷ്ടി വയ്ക്കുന്നു. എല്ലാ വഴികളിലും, മനുഷ്യൻ്റെ എന്ന് വെച്ചാൽ ഭക്തൻ്റെ മാത്രമല്ല, എല്ലാ മനുഷ്യൻ്റെയും വഴികളിൽ ദൈവം ദൃഷ്ടി വയ്ക്കുന്നു. കാരണം ആ ഭക്തന് ഭക്തൻ്റേതായിട്ടുള്ള പ്രതിഫലം കിട്ടും, അഭക്തന് അഭക്തൻ്റേതായിട്ടുള്ള പ്രതിഫലം കിട്ടും. ദൈവത്തെ വിളിച്ചപേക്ഷിക്കാത്തവന് അതിന് തക്കതായ പ്രതിഫലം കിട്ടും. ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് ജീവിക്കുന്നവന്, ദൈവവചനപ്രകാരം ജീവിക്കുന്നവന് അതിന് തക്കതായ പ്രതിഫലം കിട്ടും. ഹല്ലേലൂയ. നോക്കിക്കേ, അവനവൻ്റെ പ്രവൃത്തിക്കും അവനവൻ്റെ നടപ്പിനും തക്കവണ്ണം കൊടുക്കേണ്ടതിന് ദൈവം മനുഷ്യരുടെ എല്ലാ വഴികളിന്മേലും ദൃഷ്ടി വയ്ക്കുന്നു എന്ന് ദൈവവചനത്തിൽ പറയുന്നു. ഹല്ലേലൂയ. നമ്മുടെ നടപ്പിൽ, നമ്മുടെ പ്രവൃത്തിയിൽ ദൈവം നോക്കുമ്പോൾ നമുക്ക് എന്ത് പ്രതിഫലമായിരിക്കും കിട്ടുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഈ വചനം കേൾക്കാം. നമ്മുടെ പ്രവൃത്തിയെ ശോധന ചെയ്തുകൊണ്ട് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. യോബിൻ്റെ പുസ്തകം 36-ാം അധ്യായത്തിൻ്റെ 7-ാം വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്. യോബിൻ്റെ പുസ്തകം 36-ന്റെ 7-ൽ പറയുകയാണ്, അവൻ നീതിമാന്മാരിൽ നിന്നും തൻ്റെ കടാക്ഷം മാറ്റുന്നില്ല. നോക്കിക്കേ, അവൻ നീതിമാന്മാരിൽ നിന്നും അവൻ്റെ കടാക്ഷം മാറ്റുന്നില്ല. ദൈവത്തിൻ്റെ നോട്ടം നീതിമാന്മാരിൽ നിന്ന് ഒരു സെക്കൻഡ് പോലും മാറത്തില്ല എന്ന് ദൈവവചനം പറയുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ഭക്തനാണ്, ദൈവത്തിൻ്റെ നീതിമാനാണ്. ഇന്നലെ നമ്മൾ നീതീകരണത്തെക്കുറിച്ച് കേട്ടു. നീതിമാനാണെങ്കിൽ ദൈവത്തിൻ്റെ കടാക്ഷം അവൻ്റെ മേൽ നിന്ന് ഒരിക്കലും ദൈവം മാറ്റുന്നില്ല, ഒരു നിമിഷം പോലും മാറ്റുന്നില്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് നീതിമാൻ നീതിമാന് തക്കവണ്ണം ജീവിക്കേണ്ടത് വലിയ ആവശ്യമാണ് എന്നുള്ളത് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ട് ഞാൻ നീതിമാനാണോ? ഞാൻ എൻ്റെ നടപ്പ് കർത്താവ് ശോധന ചെയ്യുമ്പോൾ, കർത്താവ് നോക്കുമ്പോൾ ഞാൻ എൻ്റെ നീതി എത്രത്തോളം ദൈവസന്നിധിയിൽ വിലയുള്ളതാണ് എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടത്. നമ്മുടെ നീതി ദൈവസന്നിധിയിൽ വിലയുള്ളതായി മാറട്ടെ. നാം മറ്റുള്ളവരുടെ, മനുഷ്യരുടെ മുമ്പിൽ നീതിമാനാകുവാൻ ശ്രമിക്കുന്നു എങ്കിൽ അതും ദൈവം ദൃഷ്ടി വെച്ച് നോക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ നീതിമാനായി തീരുവാൻ വെമ്പൽ കൊള്ളുന്ന ഒരു ചിന്തയും ഒരു ഹൃദയവും ഒക്കെ നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. 1 പത്രോസിൻ്റെ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 12-ാം വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്. 3-ന്റെ 12, കർത്താവിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു. എന്നാൽ കർത്താവിൻ്റെ മുഖം ദുഷ്പ്രവൃത്തിക്കാർക്ക് പ്രതികൂലമാകുന്നു. ഹല്ലേലൂയ. അപ്പോൾ നല്ല പ്രവൃത്തി, ദുഷ്പ്രവൃത്തി ചെയ്യുന്നവർക്ക് ദൈവത്തിൻ്റെ മുഖം പ്രതികൂലമാണ് എന്ന് എഴുതിയിരിക്കുന്നു. എന്നാൽ കർത്താവിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ ഞാനൊരു നീതിമാനാണെങ്കിൽ എൻ്റെ കർത്താവിൻ്റെ കണ്ണ് എപ്പോഴും എൻ്റെ മേലുണ്ട്, ഉണ്ട് എന്നുള്ളത് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമ്മൾ വായിച്ച എല്ലാ വചനത്തിലും അത് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. രണ്ടാമത്, അവൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്ക് തുറന്നിരിക്കുന്നു. ഹല്ലേലൂയ. അവൻ ദൃഷ്ടി വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന ദൈവം മാത്രമല്ല, തൻ്റെ നീതിമാൻ പ്രാർത്ഥിക്കുന്നതും ചെവി കൊണ്ട് കേൾക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. അപ്പോൾ നീതിമാൻ്റെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ ഓരോ പ്രാർത്ഥനയും ഓരോ വാക്കുകളും ഓരോ നടപ്പും ഓരോ പ്രവൃത്തികളും ദൈവം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇടയാകണം എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. സ്തോത്രം. 34-ാം സങ്കീർത്തനത്തിൻ്റെ 15-ാമത്തെ വചനം നമുക്ക് വായിക്കാം. അവിടെ പറയുകയാണ്, യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. ഹല്ലേലൂയ. നോക്കിക്കേ, അവിടെ പറയുകയാണ്, യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അപ്പം നീതിമാനൊന്ന് നിലവിളിച്ചാൽ ദൈവം കേൾക്കാതെ ഇരിക്കുകയില്ല. ഹല്ലേലൂയ. നീതി ചെയ്യുന്നവർ, ദൈവഭക്തന്മാർ ഒന്ന് നിലവിളിച്ചാൽ, ഒന്ന് കരഞ്ഞാൽ, ഒന്ന് വിഷമിച്ചാൽ അത് അന്നേരം തന്നെ അതിന് ഉത്തരം കൊടുക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. അതുകൊണ്ട് നീതിമാൻ അനർത്ഥം അസംഖ്യമെങ്കിലും അവയെല്ലാറ്റിൽ നിന്നും ദൈവം വിടുവിക്കുന്നു എന്ന് ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് നീതിമാനെക്കുറിച്ച് നല്ല ചിന്തയുള്ള ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? നാം നീതിമാന്മാരായി തീരുവാൻ വേണ്ടി പരിശ്രമിക്കുന്നവരായിരിക്കണം. പിന്നെയും 33-ാം സങ്കീർത്തനത്തിൻ്റെ 19-ാമത്തെ വചനം കൂടി നമ്മൾ വായിച്ചാൽ അവിടെ പറയുന്നു, അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാനും ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ എന്ന് ദൈവവചനം ദൈവവചനത്തിൽ നമ്മൾ വായിച്ചു. അപ്പോൾ നോക്കിക്കേ, ദൈവത്തിൻ്റെ ദൃഷ്ടി എപ്പോഴും ദൈവം നീതിമാന്മാരുടെ മേൽ എന്തിനാണ് വെച്ചിരിക്കുന്നത്? അവനെ ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാൻ വേണ്ടി. ഹല്ലേലൂയ. ക്ഷാമം വന്ന് എൻ്റെ നീതിമാൻ മരിച്ചു പോകാനിടയായി തീരരുത്. ആഹാരമില്ലാതെ എൻ്റെ നീതിമാൻ മരിച്ചു പോകുവാൻ ഇടയാകരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് ദൈവം എന്ത് ചെയ്യുന്നു? ദൈവത്തിൻ്റെ ദൃഷ്ടി വെച്ച് എപ്പോഴും നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. നാം നീതിമാന്മാരെ മാത്രമല്ല, ഭക്തന്മാരെ മാത്രമല്ല, എല്ലാ മനുഷ്യരെയും ദൈവം ദൃഷ്ടി വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നു. എല്ലാ മനുഷ്യർക്കും അവനവൻ്റെ നടപ്പിനൊത്തവണ്ണം, അവനവൻ്റെ പ്രവൃത്തിക്കൊത്തവണ്ണം ഫലം കൊടുക്കേണ്ടതിന് ഓരോ വ്യക്തിയെയും അവൻ്റെ പ്രവൃത്തികളെയും അവൻ്റെ നോട്ടം, അവൻ്റെ സംസാരം എല്ലാം റെക്കോർഡ് ചെയ്യുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളത് നാം മറന്നു പോകരുത്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ മാത്രമല്ല ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളായിരിക്കുന്നത് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകട്ടെ. നാം പ്രാർത്ഥിക്കുമ്പോൾ മാത്രമല്ല ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്നത്, നാം എപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിലാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. ഏത് നിമിഷവും, ഒരു നിമിഷം പോലും ദൈവത്തിൻ്റെ കണ്ണ് മനുഷ്യരിൽ നിന്ന് മാറുന്നില്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. 147-ാം സങ്കീർത്തനത്തിൽ 11-ാമത്തെ വചനത്തിൽ പറയുകയാണ്, തന്നെ ഭയപ്പെടുകയും തൻ്റെ ദയയിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിൽ യഹോവ പ്രസാദിക്കുന്നു. മുമ്പേ നമ്മൾ കണ്ടു, ദൈവത്തിൻ്റെ ദയയിൽ പ്രത്യാശ വയ്ക്കുന്നവൻ്റെ മേൽ ദൈവം ദൃഷ്ടി വയ്ക്കുന്നു എന്ന് നമ്മൾ കണ്ടു. ഇപ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, ദൈവത്തെ ഭയപ്പെടുകയും തൻ്റെ ദയയിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിൽ യഹോവ പ്രസാദിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തെ ഭയപ്പെടുകയും ദൈവത്തിൻ്റെ ദയയിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്ന ഓരോ മക്കളിലും ദൈവം എന്ത് ചെയ്യുന്നു? പ്രസാദിക്കുന്നു. ഹല്ലേലൂയ. ദൈവം പ്രസാദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. ദൈവം പ്രസാദിച്ചു കഴിഞ്ഞാൽ നാം എപ്പോഴും സന്തോഷത്തോടിരിക്കുവാനിടയായിത്തീരും. ദൈവം പ്രസാദിച്ചു കഴിഞ്ഞാൽ നാം എപ്പോഴും സൗഖ്യത്തോടു കൂടി ഇരിക്കാനിടയായിത്തീരും. അതുകൊണ്ട് ദൈവം പ്രസാദിക്കണമെങ്കിൽ ദൈവഭയമുണ്ടായിരിക്കണം. പിന്നീട് ദൈവത്തിൻ്റെ ദയയെക്കുറിച്ച് ബോധ്യമുണ്ടാകണം. അത് ദയക്കായി പ്രത്യാശിക്കണം. കർത്താവാണ് ദയ കാണിക്കുന്നത്. എന്തിന് ദയ കാണിക്കുന്നു? ആഹാരം തരുവാന്, ക്ഷാമത്തിൽ നിന്ന് വിടുവിക്കുവാന്, രോഗത്തിൽ നിന്ന് വിടുവിക്കുവാന്, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും വിടുവിക്കുവാന്, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും വിടുവിക്കുവാന് ദൈവത്തിൻ്റെ ദയ നമുക്ക് വലിയ ആവശ്യമാണ്. ആ ദയയിൽ പ്രത്യാശ വയ്ക്കുന്നവൻ്റെ മേൽ ദൈവം പ്രസാദിക്കുന്നു എന്നുള്ളതാണ് ദൈവവചനത്തിൽ നമ്മൾ കാണുന്നത്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം എപ്പോഴും ദൈവത്തിൻ്റെ ദയയെക്കുറിച്ച് ബോധ്യമുള്ളവരായി തീരണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവം ദയാലുവാണെന്ന് ഉള്ള ബോധ്യത്തോടുകൂടി ദൈവസന്നിധിയിൽ നമ്മളായിരിക്കണം. ദയാലുവായ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. സ്തോത്രം. ആ പ്രത്യാശ, അങ്ങനെ പ്രത്യാശിക്കുന്ന മക്കളുടെ മേൽ ദൈവം പ്രസാദിക്കുന്നു എന്ന് ദൈവവചനം പറയുന്നു. അതുകൊണ്ട് നമ്മളിൽ ദൈവം പ്രസാദിക്കുവാൻ തക്കവണ്ണം നാം ദൈവത്തിൻ്റെ ദയയിൽ പ്രത്യാശയുള്ള വ്യക്തികളായി മാറണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. 2 ദിനവൃത്താന്തം 16-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വചനം നമുക്ക് വായിക്കാം. 2 ദിനവൃത്താന്തം 16:9. ഹല്ലേലൂയ, സ്തോത്രം. 16:9 പറയുകയാണ്, യഹോവയുടെ കണ്ണ് തങ്ങൾ ഏകാഗ്ര ചിത്തരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിലെല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു. നോക്കിക്കേ, ദൈവത്തിൻ്റെ കണ്ണ് ആര് ദൈവത്തിൽ ഏകാഗ്ര ഹൃദയത്തോടെ ആയിരിക്കുന്നുവോ അവരെ കണ്ടുപിടിക്കാൻ വേണ്ടി, ഏകാഗ്ര ഹൃദയത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്നവരെ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു? കണ്ടുപിടിച്ചിട്ട് അവരുടെ മുൻപിൽ ദൈവം ബലവാനാണെന്ന് കാണിക്കാൻ വേണ്ടി ദൈവം ഭൂമിയിലെല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു.
സ്തോത്രം, സ്തോത്രം.
നോക്കിക്കേ, ദൈവം ബലവാനാണെന്ന് കാണിക്കാൻ വേണ്ടി ദൈവം എന്ത് ചെയ്യുന്നു? ഭൂമിയെല്ലാം ദൈവത്തിൻ്റെ കണ്ണ് ഊടാടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അപ്പം ദൈവം എല്ലാ ഭൂമിയുടെ അറ്റങ്ങളോളമുള്ള സകല ജനത്തെയും ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൽ ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കുന്ന, ഏകാഗ്രതയോടെ ധ്യാനിക്കുന്ന ഏത് വ്യക്തിയുണ്ടെന്ന് കാണുവാനും അവരുടെ മേൽ ദൈവത്തിൻ്റെ ബലം എന്താണെന്ന് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാനും ദൈവം നമ്മെ ഭൂമിയിലെല്ലാം ഊടാടി സഞ്ചരിക്കുകയാണ് തൻ്റെ കണ്ണ്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൻ്റെ ബലം എങ്ങനെയാണ് ദൈവം വെളിപ്പെടുത്തുന്നത്? താൻ ബലവാനെന്ന് കാണിക്കേണ്ടതെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ബലം എങ്ങനെയാണ് കാണിക്കുന്നത്?
ദൈവത്തിൻ്റെ ബലം കാണിക്കുന്നത് അത്ഭുതങ്ങൾ ചെയ്താണ്. അതല്ലെങ്കിൽ ദൈവത്തിൻ്റെ മക്കളുടെ മുന്നിൽ ദൈവം ഒരു വിടുതലയച്ചുകൊണ്ടാണ് ദൈവം ബലവാനെന്ന് കാണിക്കുന്നത്. അപ്പോൾ ദൈവം ബലവാനാണെന്ന് കാണിക്കുവാൻ ദൈവത്തിന് ഒത്തിരി കാര്യങ്ങളുണ്ട്.
ആമേൻ.
നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുക. മഴ പെയ്യുന്ന സമയമല്ല ഇപ്പോൾ. കാറ്റ് വന്നു, കടലിൽ കാറ്റടിപ്പിച്ച് ദേശമെല്ലാം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൊടുങ്കാറ്റ്, ചുഴലിക്കാറ്റ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ ബലം ഇരിപ്പുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം.
ആമേൻ. സ്തോത്രം.
നമുക്കൊരു പനി സൗഖ്യം തന്നാലും അതിനകത്തിലും ദൈവത്തിൻ്റെ ബലമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം.
ഹല്ലേലൂയ. സ്തോത്രം.
നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ക്ഷാമത്തിൽ നിന്ന് വിടുവിക്കുമ്പോഴും രക്ഷിക്കുമ്പോഴും അവിടെയും ദൈവത്തിൻ്റെ ബലമാണ്, കരത്തിൻ്റെ ബലമാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം.
ആമേൻ.
അപ്പം ദൈവത്തിൻ്റെ ബലം, ദൈവം ബലവാനെന്ന് വെളിപ്പെടുത്തുവാൻ വേണ്ടി തന്നിൽ ഏകാഗ്രചിത്തതയോടെ ജീവിക്കുന്ന വ്യക്തികളുടെ മേൽ ദൈവം പ്രവർത്തിച്ചാണ് ദൈവം ബലവാനെന്ന് വെളിപ്പെടുത്തുന്നത്.
സ്തോത്രം.
നമുക്കറിയാം, ദുഷ്ടൻ്റെ മേലും ദൈവം അത് വെളിപ്പെടുത്തും. ദൈവത്തോട് പ്രാർത്ഥിക്കാതിരിക്കുന്ന, ദൈവത്തെ അന്വേഷിക്കാതിരിക്കുന്ന, ദൈവത്തെ നിന്ദിക്കുന്ന, പരിഹസിക്കുന്ന എല്ലാവരുടെ മേലും ദൈവം ബലവാനെന്ന് വെളിപ്പെടുത്തും.
ആമേൻ. സ്തോത്രം.
അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയായി തീരാതെ നാം ദൈവത്തിൻ്റെ ബലം, അനുഗ്രഹത്തിൻ്റെ ബലം അനുഭവിപ്പാനിടയായി തീരണം.
ആമേൻ.
ദൈവം അനുഗ്രഹിക്കുന്ന ബലമാണ് നമ്മൾക്ക് കാണേണ്ടത്. ദൈവം നമ്മളെ ശിക്ഷിക്കുന്ന ബലം നമ്മുടെ മേൽ വരുവാനിടയായി തീരരുത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നാം ദൈവസന്നിധിയിൽ നാം ഏകാഗ്രതയുള്ള ഹൃദയത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന, ധ്യാനിക്കുന്ന, കാത്തിരിക്കുന്ന ഒരു വ്യക്തിയായി മാറണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. 32-ാം സങ്കീർത്തനം 8-ാം വചനം കൂടി നമുക്ക് വായിക്കാം. 32-ാം സങ്കീർത്തനത്തിൽ 8-ാം വചനം ഇങ്ങനെ പറയാണ്: ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും.
ആമേൻ. സ്തോത്രം.
അപ്പം ദൈവം തൻ്റെ ഭക്തന്മാരെ, തൻ്റെ നീതിമാന്മാരെ എന്ത് ചെയ്യും? ദൈവം ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അതുകൊണ്ട് ദൈവാലോചനയിൽ നമ്മൾ ജീവിക്കുന്ന ഒരു വ്യക്തിയായി മാറണം എന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ദൈവം തരുന്ന ആലോചന പ്രകാരം നമ്മുടെ ജീവിതം ഒരുക്കപ്പെടണം അല്ലെങ്കിൽ നയിക്കപ്പെടണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മൾ ദൈവത്തെ വെടിഞ്ഞ്, ദൈവത്തെ വിട്ടുകളഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിയാകാൻ പാടില്ല. ദൈവത്തിൻ്റെ ആലോചന പ്രകാരം ഓരോ തീരുമാനങ്ങളും എടുക്കുമ്പോൾ ദൈവത്തോട് ആലോചന ചോദിക്കുവാൻ, ദൈവമേ നിനക്കിഷ്ടമില്ലാത്തത് സംഭവിപ്പാൻ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായി തീരണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം 34-ാം അധ്യായത്തിൻ്റെ 21-ാം വചനം കൂടി വായിച്ച് നമുക്ക് നിർത്താം. 21-ാമത്തെ വചനത്തിൽ പറയാണ്, അവൻ്റെ ദൃഷ്ടി മനുഷ്യൻ്റെ വഴികളിൽ ഇരിക്കുന്നു, അവൻ്റെ നടപ്പൊക്കെയും അവൻ കാണുന്നു. ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
ദൈവത്തിൻ്റെ ദൃഷ്ടി മനുഷ്യൻ്റെ വഴികളിന്മേലിരിക്കുന്നു. മനുഷ്യൻ ഏത് വഴിയിൽ കൂടി എന്തിനു വേണ്ടിയാണ് പോകുന്നത്, എന്താണ് ഇവൻ്റെ ചിന്ത എന്ന് ദൈവം വളരെ കാര്യമായി നോക്കുന്ന ദൈവമാണ്. അപ്പോൾ മനുഷ്യൻ ഏത് വഴികളിൽ ഇരിക്കുന്നു, ഏത് വഴിയിൽ പോകുന്നു, എന്തിനു വേണ്ടിയാണ് ഇവൻ പോകുന്നത്, എന്താണ് ഇവൻ ചെയ്യുന്നത്, ഇതെല്ലാം ദൈവം പരിശോധിക്കുന്നുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അവൻ്റെ നടപ്പൊക്കെയും അവൻ കാണുന്നു എന്ന് അവിടെ വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുകയാണ്.
ആമേൻ.
അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് നടക്കുന്നത്, എന്തിനു വേണ്ടിയാണ് നടക്കുന്നത്, പോകുന്നത് എന്ന് ദൈവം വളരെ വ്യക്തമായി കണ്ടിട്ട് നമ്മുടെ നടപ്പിനും നമ്മുടെ പ്രവൃത്തിക്കും തക്കവണ്ണം പ്രതിഫലം തരുന്ന ദൈവമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒരുക്കുവാൻ, ആ ദൈവത്തിൻ്റെ ദയയിൽ പ്രത്യാശ വെച്ചുകൊണ്ട് ജീവിക്കുവാൻ, ദൈവത്തിൻ്റെ ഭക്തനായി ദൈവത്തിൻ്റെ നീതിമാനായി ജീവിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചന മൂലം നമ്മെ സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വചനത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി പ്രാർത്ഥിച്ചാട്ടെ. സ്തോത്രം.
മഹാ.